ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരപ്പന്തലിൽ പന്തം കൊളുത്തി പ്രതിഷേധിച്ചു. രാപ്പകൽ സമരത്തിന്റെ 100-ാം ദിവസത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രതിഷേധ ജ്വാല. സമരത്തിന്റെ നാലാം ഘട്ടമായി സഞ്ചരിക്കുന്ന രാപ്പകൽ സമരയാത്ര ജില്ലകളിൽ പര്യടനം തുടരുകയാണ്.
രാപ്പകൽ സമരം 100-ാം ദിവസം പിന്നിടുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. കവയിത്രിയും എഴുത്തുകാരിയുമായ റോസ്മേരി പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. 100-ാം ദിനത്തിന്റെ ഭാഗമായി 100 തീപ്പന്തങ്ങൾ കൊളുത്തിയാണ് പ്രതിഷേധിച്ചത്. തുടർന്ന് പ്രകടനവും നടന്നു.
100 ദിനങ്ങൾ കടന്നിട്ട്, 100 ദിനങ്ങൾ കടന്നിട്ട് എന്തേ സർക്കാർ കണ്ടില്ലേ, എന്തേ സർക്കാർ കണ്ടില്ലേ? ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിൽ എത്തുന്നവരുടെ എണ്ണമെടുക്കലാണ് മുഖ്യമന്ത്രിയുടെ പണിയെന്ന Kerala Asha health workers association സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനി പരിഹസിച്ചു.
കാരണം മുഖ്യമന്ത്രി ഇവിടെ ഇരുന്ന് എല്ലാ ദിവസവും എണ്ണം എടുക്കുകയാണ്, ഈ പന്തലിൽ എത്ര പേര് വരുന്നുണ്ടെന്ന്. പല ദിവസങ്ങളിലും ഞങ്ങളുടെ പന്തലിൽ 20 താഴെ ആളുകൾ മാത്രമേ ഞങ്ങൾ വരുത്താറുള്ളൂ. കാരണം എല്ലാവരും ജോലിക്ക് പ്രവേശിച്ചു. കഴിഞ്ഞ 3 മാസമായി ഒരു രൂപ വരുമാനമില്ലാത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ സമരത്തിന് വരുമ്പോൾ 3 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നത് കിട്ടി, വീണ്ടും കുടിശ്ശികയാക്കിയിരിക്കുന്നു. 10 പൈസ വരുമാനമില്ലാതെ വണ്ടിക്കൂലിക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത ആശമാരാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് അത്രയും ദുരിതം നിറഞ്ഞൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ആളുകളെ പന്തലിൽ കുറച്ചിരിക്കുകയാണ്, ആ എണ്ണം എടുക്കുകയാണ്. പക്ഷേ 17-ാം തീയതി എണ്ണാമെങ്കിൽ എണ്ണിക്കോ എന്ന് നമ്മൾ ഉറക്ക മുദ്രാവാക്യം വിളിക്കുന്ന തരത്തിലുള്ള ഒരു പങ്കാളിത്തം ഈ kerala ത്തിന്റെ പൊതുസമൂഹം ഉണ്ടാക്കും.
ആശമാരുടേത് ധർമ്മസമരമെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു.
നിങ്ങളുടെ ധർമ്മ സമരത്തിനൊപ്പമാണ് kerala ത്തിന്റെ ജനമനസ്സ്. kerala സർക്കാരിന്റെ ധിക്കാരം അത് ജനങ്ങൾ സഹിക്കില്ല. നിങ്ങളോട് കാണിക്കുന്ന ക്രൂരത, മഴയത്തും വെയിലത്തും നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന ഈ ത്യാഗപൂർണമായ പ്രയാസങ്ങൾ അവഗണിച്ചുകൊണ്ട് നിങ്ങളിവിടെ നടത്തുന്ന ഈ ധർമ്മ സമരത്തിന് ഒരിക്കൽ കൂടി ഞാൻ വിജയങ്ങൾ ആശംസിക്കുന്നു.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, കുടിശ്ശിക ഓണറേറിയവും ഇൻസെന്റീവും ഉടൻ വിതരണം ചെയ്യുക, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 10-ാം തീയതിയാണ് Kerala Asha health workers association secretariat മുന്നിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ആശമാരുടെ ആനുകൂല്യം നിഷേധിക്കുന്ന സർക്കാർ കോടികൾ ചെലവിട്ട് 4-ാം വാർഷികം ആഘോഷിക്കുന്നു എന്നാണ് സമരസമിതിയുടെ ആക്ഷേപം. ജനം, തിരുവനന്തപുരം.